യു എ ഇയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള വിമാനം സാങ്കേതിക തകരാർ കാരണം മസ്കറ്റിലേക്ക് തിരിച്ചുവിട്ടു. അബുദാബിയിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനമാണ് സാങ്കേതിക തകരാർ പരിഹരിക്കുന്നതിനായി മസ്കറ്റിൽ ഇറക്കിയത്. യാത്രക്കാർക്ക് ബദൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. ഹജ്ജ് തീർത്ഥാടനത്തിന് സൗകര്യമൊരുക്കാൻ ഇലക്ട്രിക് വിമാനങ്ങൾ വാങ്ങാനൊരുങ്ങി സൗദി. ആറുപേർക്ക് യാത്ര ചെയ്യാവുന്ന നൂറ് ഇലക്ട്രിക് വിമാനങ്ങളാണ് സൗദി സ്വന്തമാക്കുന്നത്. ജർമ്മൻ കമ്പനിയായ ലിലിയം എയർ മൊബിലിറ്റിയുമായി വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ സൗദി എയർലൈൻസ് ഗ്രൂപ്പ് ഒപ്പുവച്ചു. മലപ്പുറം ജില്ലയിൽ നിപ്പ വൈറസ് ബാധിച്ചതിനെ തുടർന്ന് പതിനാല് വയസ്സുള്ള കുട്ടി മരണപ്പെട്ട സംഭവത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് E T Muhammad Basheer M P. Malappuram ജില്ലയ്ക്ക് അനുവദിച്ച വൈറോളജി ലാബ് ഉടൻ യാഥാർത്ഥ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. Saudi Municipal Rural Affairs and Housing മന്ത്രാലയത്തിന്റെ പേര് മാറ്റാനൊരുങ്ങി അധികൃതർ. മുനിസിപ്പാലിറ്റി ആൻഡ് ഹൌസിംഗ് മന്ത്രാലയമെന്ന് മാറ്റാൻ സൽമാൻ രാജാവ് ഉത്തരവിട്ടു. വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുടെ ഭാഗമായാണ് നടപടി. ഖത്തറിൽ തൊഴിലാളികൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച് തൊഴിൽ മന്ത്രാലയം. പൊതുജനാരോഗ്യ മന്ത്രാലയം, സീഷോർ ഗ്രൂപ്പ് എന്നിവരുമായി സഹകരിച്ച് വിവിധ മേഖലകളിൽ നിന്നുള്ള തൊഴിലാളികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. തൊഴിൽ മന്ത്രാലയത്തിന്റെ ഇ സേവനങ്ങൾ തുടങ്ങിയ വിഷയത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. സൗദി ദമാമിൽ നടന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ പരിശോധനയിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ടൺ അനധികൃത വസ്തുക്കൾ പിടികൂടി. കിഴക്കൻ പ്രവിശ്യ മുനിസിപ്പാലിറ്റി അധികാരികൾ നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ടൺ അനധികൃത വസ്തുക്കൾ പിടികൂടിയത്. വ്യവസായ രംഗത്ത് വൻ വളർച്ച കൈവരിച്ചതായി ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയം. രാജ്യത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്തതും ലൈസൻസുള്ളതുമായ സ്ഥാപനങ്ങളുടെ എണ്ണം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പതായി ഉയർന്നു. കഴിഞ്ഞ വർഷം വരെ തൊള്ളായിരത്തി അറുപത്തിയാറ് സ്ഥാപനങ്ങളാണ് രാജ്യത്ത് വ്യാവസായിക രംഗത്ത് പ്രവർത്തിച്ചിരുന്നത്. മന്ത്രാലയത്തിന്റെ വ്യാവസായിക പോർട്ടലിലാണ് ഔദ്യോഗിക കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്. മലപ്പുറത്തെ നിപ്പ വൈറസ് രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട ഒമ്പത് പേരുടെയും പരിശോധനാഫലം നെഗറ്റീവെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പതിനഞ്ച് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. പനിയുള്ളവരുടെ റിസൾട്ടും നെഗറ്റീവായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കണ്ടെത്തിയ അതേ വൈറസ് വകഭേദമാണ് ഇപ്പോഴും സ്ഥിരീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.